മലയോരത്ത് കനത്ത മഴ തുടരുന്നു. ആറളം പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ നിരവധി നാശനഷ്ടങ്ങൾ. സംഭവസ്ഥലം അധികൃതർ സന്ദർശിച്ചു.
മലയോരത്ത് കനത്ത മഴ തുടരുന്നു. കാറ്റിലും മഴയിലും മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ആറളം പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ വൈദ്യുതി ലൈനിലേക്ക് മരം കടപുഴകി വൈദ്യുതി ബന്ധം തകരാറിലായിരിക്കുകയാണ്. മേഖലയിൽ കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. മഴയോടൊപ്പം വലിയ തോതിലുള്ള കാറ്റും വീശിയടിക്കുന്നുണ്ട്. ആറളം പഞ്ചായത്തിലെ വീർപ്പാട് പൊതുമരാമത്ത് റോഡിൽ മരം കടപുഴകി വീണ് വൈദ്യുതി തൂണുകൾ പൊട്ടിവീണു. മേഖലയിൽ വൈദ്യുതി ബന്ധം തകരാറിലായിരിക്കുകയാണ്. ഇവിടെ ഏറെ നേരം റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. പുതിയങ്ങാടി പരിപ്പുതോട് വിയറ്റ്നാമിലേക്ക് കടന്നുപോകാൻ താൽക്കാലികമായി നിർമ്മിച്ച മരപ്പാലം അപകടാവസ്ഥയിലായി. വാഹനങ്ങൾ വിയറ്റ്നാം ഭാഗത്തേക്ക് കടന്നുപോകാനാകുന്നില്ല. ഇതുമൂലം വിയറ്റ്നാം മേഖല ഒറ്റപ്പെട്ട നിലയിലായി. ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴ വ്യാപാര മേഖലയെയും തൊഴിൽ മേഖലയെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. നാശനഷ്ടമുണ്ടായ മേഖലയിൽ ആറളം വില്ലേജ് ഓഫീസർ ജോൺ, ജനപ്രതിനിധികൾ, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്ദർശിച്ചു.
കനത്ത മഴ തൊഴിൽ മേഖലയെ ഇപ്പോൾ സാരമായി ബാധിച്ചിരിക്കുകയാണ്. ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഉൾപ്പെടെ തൊഴിലില്ലാതെ ഇവിടെ കാത്തുകെട്ടി കിടക്കുന്ന അവസ്ഥയാണ് ഈ മലയോര മേഖലയിലെല്ലാം കാണുന്നത്. കീഴ്പള്ളി ടൗണിലെ ഒരു ദൃശ്യമാണിത്. ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ഓട്ടോറിക്ഷകളെല്ലാം തൊ- തൊഴിലില്ലാതെ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ആറളം ഫാം മേഖലയിൽ ഒരു തൊഴിലുമില്ലാതെ, തൊഴിലുറപ്പ് തൊഴിൽ പോലും എടുക്കാൻ കഴിയാതെ തൊഴിലാളികൾ ബുദ്ധിമുട്ടനുഭവിക്കുകയാണ്. മലയോരത്തെ ചൊവ്വാഴ്ചയും കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വിവിധ മേഖലകളിൽ മരം പൊട്ടി വീണും ആ, പാലങ്ങളെല്ലാം ഒലിച്ചു പോയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ആറളം മേഖലയിൽ വീർപ്പാട് ആറളം അത്തിക്കൽ പി ഡബ്ല്യു റോഡിന്റെ വശങ്ങളിലുള്ള മരങ്ങൾ പൊട്ടി വീണ് അവിടെ വൈദ്യുതി ബന്ധങ്ങൾ പിന്നെ തകരാറിലായിരിക്കുന്നു. വലിയ ആ, പിന്നെ വാഹനങ്ങൾ പോലും കടന്നു പോകാൻ കഴിയാത്ത നിലയിൽ വലിയ നാശനഷ്ടമാണ് ആ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആറളം പഞ്ചായത്തിലെ തന്നെ പരിപ്പുതോട്, കീഴ്പള്ളി പരിപ്പുതോട് മേഖലയിലെ വിയറ്റ്നാമിലേക്ക് കടന്നു പോകുന്ന താൽക്കാലിക പാലം കനത്ത മഴയിൽ കുത്തൊലിച്ചു വന്ന വെള്ളത്തിൽ അത് ഒഴുകിപ്പോയിരിക്കുകയാണ്. വിയറ്റ്നാം പട്ടികവർഗ മേഖലയിലെ കോളനി ഉൾപ്പെടെ അവിടെ വാഹനങ്ങളൊന്നും കടന്നു ചെല്ലാത്ത നിലയിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ഥിതിയാണ്. ഇപ്പോഴും കനത്ത മഴ പെയ്യുകയാണ്. കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി വലിയ കാറ്റും ഇതോടൊപ്പം ഉണ്ടാവുന്നതാണ് ഈ മരങ്ങൾ പൊട്ടി വീഴാൻ കാരണമാകുന്നത്. അതുകൊണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ കമ്മിറ്റി ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. പല മേഖലയിലും റവന്യൂ അധികൃതർ ഉൾപ്പെടെ പ്രദേശം സന്ദർശിച്ച് അവിടെ നാശനഷ്ടങ്ങൾ കണക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്, നഷ്ടം കണക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് ജനങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. A J Net News, K B Uthaman.
News നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.